വടക്കാഞ്ചേരിക്ക് ഒരു സാംസ്കാരിക പൊതു ഇടം വേണം, യുവ കലാസാഹിതി. രാഷ്ട്രീയ സാംസ്കാരിക പൊതുസംവാദങ്ങൾ സംഘടിപ്പിക്കുന്നതിനായി വടക്കാഞ്ചേരിയിൽ പൊതുസംവിധാനത്തിന് കീഴിൽ ഒരു ഇടം വേണമെന്ന് യുവ കലാസാഹിതി വടക്കാഞ്ചേരി മണ്ഡലം സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി സൌഹൃദ ഹാളിൽ നടന്ന യുവ കലാസാഹിതി മണ്ഡലം സമ്മേളനം യുവ കലാസാഹിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും മാധ്യമ ഫോട്ടോഗ്രാഫറുമായ ജി ബി കിരൺ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി സി വി പൌലോസ് മേൽ കമ്മിറ്റി തീരുമാനങ്ങൾ വിശദീകരിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ പി തോമസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മണ്ഡലം secretary M V Suresh report അവതരിപ്പിച്ചു. Johnson Ponalur, M U Kabeer, M A Velayudhan, V Pradeep എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യുവ കലാസാഹിതി മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി വി പ്രദീപ്, സെക്രട്ടറിയായി കെ പി തോമസ്, ട്രഷററായി എം വി സുരേഷ്, വൈസ് പ്രസിഡന്റുമാരായി രജനി രതീഷ്, എ എ ചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറിമാരായി ഉമേഷ് ഒ എസ്, പിങ്കി ടീച്ചർ എന്നിവരെ തെരഞ്ഞെടുത്തു.